പ്രിയമുള്ളവരെ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവരും ഓണത്തിരക്കിലൊക്കെയാണെന്ന് അറിയാം. ഞാനും കുറേ അധികം ദിവസമായിട്ട് കുറേശ്ശെ കുറേശ്ശെ തിരക്കിലാണ്. അങ്ങനെ ചെറിയ ചെറിയ ജോലികളും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തി ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. എല്ലാവരും കണ്ടിട്ട് ലൈക്കൊക്കെ തരണേ. പരിസരമൊക്കെ നേരത്തെ തൊട്ടേ വൃത്തിയാക്കിയൊക്കെ ഇട്ടതാണ്. ഈ മഴ കാരണം വീണ്ടും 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 ആ കാടുകളൊക്കെ പിന്നെയും കിളിച്ചു വന്നു. ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ ഇറങ്ങി. ദേവും ശ്രീകുട്ടനും എൻ്റെ കൂടെ ഇറങ്ങി. അവൾ ചെടിയൊക്കെ നടുകയാണ്. അപ്പോൾ അങ്ങനെ അവരും എൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനെ കൊണ്ട് കൂടും. കൂടാതെ വീടിനകത്തെ പൊടിയാണ് പ്രധാന പ്രശ്നം. നമ്മൾ എടുക്കാതെയൊക്കെ മാറ്റി വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഫുള്ള് പൊടിയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ദിവസം ഇതുപോലെയൊക്കെ എല്ലാം ക്ലീനൊക്കെ ചെയ്തതാണ്. കൂടാതെ സീലിങ്ങിലൊക്കെ അത്യാവശ്യം പൊടി കണ്ടിരുന്നു. തുടയ്ക്കാനൊക്കെ കൊണ്ട് കയറിയപ്പോഴാണ് നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല കളറായി സീലിങ്ങിനൊക്കെ. ഒരു വൈറ്റ് കളറാണ് ഞങ്ങളുടെ ഈ സീലിങ്ങിന്. അപ്പം പൊടിയൊക്കെ തട്ടി കഴിഞ്ഞപ്പോഴത്തേന് നല്ല ഒരു വെളിച്ചമൊക്കെയായി വീടിനകത്ത്. കുറേയധികം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിരിക്കും, അത് മൊത്തവും പൊടി. ഞാൻ കുറച്ചധികം സാധനങ്ങളങ്ങ് മാറ്റി വെച്ചു, ആവശ്യമില്ലാതെ വെറുതെ ഇരിക്കുന്ന എല്ലാം. ഈ പൊടിയാണെങ്കിൽ നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ ഈ പൊടി വന്ന് അടിഞ്ഞു കൂടുന്നത് ഇതുപോലൊക്കെയുള്ള ഐറ്റംസിലാണ്. നമ്മളെന്നാൽ അതൊട്ട് ഡെയിലി എടുക്കാത്തതുമാണ്. അപ്പോൾ അങ്ങനെ ആ പൊടി അവിടെ അങ്ങ് ഇരിക്കും. ഞാൻ ചേട്ടനോടൊരു പഴയ പെയിൻറ്റിങ് ബ്രഷ് വാങ്ങിച്ചു, അതൊക്കെ ഉപയോഗിച്ചാണ് പൊടി തട്ടിയത്. ഇതാണെങ്കിൽ തൊട്ടടുത്ത ദിവസം ശ്രീകുട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അവന് ചൂട് കൂടി. ഒട്ടുമിക്ക പിള്ളേർക്കും ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത് ചൂട് കൂടുന്നു, വായ്ക്കകത്ത് കുരു വന്നിട്ട് വാ പൊട്ടുന്നു, അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇത് പറഞ്ഞപ്പോൾ എന്നോട് കുറച്ച് അധികം പേര് പറഞ്ഞു ഇതുപോലൊക്കെ തന്നെയാണ്. ഞാനോർത്ത് ഇവന് മാത്രമേ ഉള്ളെന്ന്. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചു. 2-3 ദിവസത്തേക്കിന് ഫുഡൊക്കെ കഴിക്കാനൊക്കെ കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി, അങ്ങനെയൊക്കെയായിരുന്നു. ഓണം പ്രമാണിച്ച് ഹോസ്പിറ്റൽ കേസുമായേ. അങ്ങനെ വലുതായിട്ട് എന്താണ് ഒരുപാടങ്ങ് പനിയായിട്ടും ചൂടായിട്ടും ഒന്നും ഇല്ലെങ്കിലും പെട്ടെന്നൊരു ചൂട് വരും, അത് കൂടുതലായിട്ടിങ്ങനെ നിൽക്കും, അങ്ങ് കുറയും, അങ്ങനെയൊക്കെയാണ്. സപ്പോസിറ്ററൊക്കെ വെച്ചു, പാരസെറ്റമോളിൻ്റെ സിറപ്പൊക്കെ കൊടുത്തു, അങ്ങനെ അവന് കുറവുണ്ട്. ഓണക്കോടിയെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടു പേർക്ക് ഓണം ഡ്രസ്സ് എടുത്തു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും നേരത്തെ എടുത്തത് ഇരിപ്പുണ്ടായിരുന്നു. പത്തനംതിട്ട ട്രെൻഡ്സിൽ നിന്നാണ് ഇവർക്ക് എടുത്തത്. ഞങ്ങളുടെ ഡ്രസ്സും അവിടെ നിന്നാണ് നേരത്തെ എടുത്തതാണ്, 2-3 മാസം മുന്നേ എടുത്തതാണ്. ഞങ്ങളത് ഇട്ടില്ല, വെറുതെ പൈസ കളയണ്ടല്ലോ, ഓണക്കോടി എന്ന് പറഞ്ഞ് ഒരുപാട് പൈസയൊന്നും കളയണ്ട. ഇവർക്ക് രണ്ടുപേർക്കും ഞങ്ങൾ ഈ 2 ജോഡി ഡ്രസ്സ് വെച്ച് എടുത്തു. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. ഞാൻ നേരത്തെയൊക്കെ ട്രെൻഡ്സിൽ കയറി ഞാനിടുന്ന ടോപ്പൊക്കെ റിലയൻസിൻ്റെ ആവാസയുടെ ടോപ്പാണ്. അപ്പോൾ അതൊക്കെ ട്രെൻഡ്സിൽ നിന്നൊക്കെ ഇടയ്ക്ക് എടുക്കാറുണ്ട്.
അപ്പോൾ ഇവർക്ക് ഞാൻ അധികം അങ്ങനെ ട്രെൻഡ്സിൽ നിന്ന് എടുത്തിട്ടില്ല. കഴിഞ്ഞ തവണ ഞാനും ചേട്ടനും കയറിയപ്പോൾ ഇങ്ങനെ കണ്ടുവച്ചിരുന്ന ഡ്രസ്സൊക്കെ അങ്ങനെ ഇവരെയും കൂട്ടി കൊണ്ടുപോയി. പെട്ടെന്ന് തന്നെ സെലക്ഷൻ നല്ല രീതിയിലുണ്ട്. പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റി. ഒരുപാട് സമയമൊന്നും ചിലവഴിച്ചില്ല. അതുമല്ല തിരക്കാവുന്നതിന് മുന്നെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സമാധാനമായിട്ട് വൈകുന്നേരം ഒരു 7 മണി 8 മണിയൊക്കെ ആയ സമയത്താണ് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ഞങ്ങൾ എടുത്തു. കൂടുതൽ ദേവുവിന് നല്ലൊരു വൈറ്റിൽ നല്ലൊരു ഡിസൈനുള്ള പൂക്കളുടെ ഡിസൈനുള്ളൊരു ടീഷർട്ട് കിട്ടി. അത് ഞാൻ പറഞ്ഞു അത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നീട് ഇടാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം 499, 599, 699 ആ ഒരു റേഞ്ചിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ചേട്ടന് പെയിൻറ്റിങ് തൊഴിലാളികളുടെ ഒരു അസോസിയേഷനുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങിന് പോയപ്പോൾ ഒരു കിറ്റ് കിട്ടി. ഓണക്കിറ്റാണ് ഇത്തവണ കിട്ടിയത്. അപ്പോൾ അതിലുള്ള ഐറ്റംസൊക്കെ ഞാനിങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. പഞ്ചസാരയും ചെറുപയറും മഞ്ഞൾപ്പൊടിയും സാമ്പാർ പൊടിയും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് നമുക്ക് അത്യാവശ്യമൊക്കെ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിറ്റ്. റേഷൻ കടയിൽ നിന്നും കിറ്റ് വാങ്ങിക്കാനെ കൊണ്ട് ഇതുവരെയും പോയില്ല. റേഷൻ കടയിൽ നിന്നും കിറ്റുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനൊരു കിറ്റ് ഞങ്ങൾക്ക് കിട്ടി. വീണ്ടും എനിക്ക് ഒരു ഓണസദ്യ കൂടി കഴിക്കാനുള്ള ക്ഷണം കിട്ടിയിരുന്നു. അവിടെയും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു, അതിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഈ തവണ രണ്ടാമത്തെ ഓണസദ്യയാണ് ഇത്. ശ്രീകുട്ടനും ദേവുവും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയും വടം വലിയും അങ്ങനെ കുറച്ച് മത്സരങ്ങളൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. ഒരു എൻജോയ്മെൻറ്റ് അത്ര തന്നെ. നമ്മളെ എപ്പോഴും ഓരോ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബിസി ആയിട്ടിരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒരു പ്രോഗ്രാമൊക്കെ വരുന്നത് നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. അങ്ങനെ രണ്ടാമത്തെ ഓണസദ്യയും ഞാൻ കഴിച്ചു. എനിക്കാണെങ്കിൽ പ്രഥമനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രഥമൻ കഴിക്കുമ്പോൾ പപ്പടവും പഴവും ഒക്കെ ഇട്ട് ഞെരടി കഴിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. കൂടാതെ പാൽപ്പായസം ഉണ്ടായിരുന്നു. ശ്രീകുട്ടന് പാൽപ്പായസം, അവന് പ്രഥമൻ അത്ര പിടുത്തമൊന്നുമില്ല, അങ്ങനെയാണ് അവന്. പൂരാടമായിട്ട് നല്ല ഒന്നാന്തരം വെയിലായിരുന്നു കേട്ടോ. കൈയൊക്കെ അങ്ങ് പൊള്ളി പോവായിരുന്നു വണ്ടി ഓടിച്ചിട്ട്. പിന്നെന്താണ് ഒരു കാര്യം പറഞ്ഞാൽ, ഓണത്തിന് നമ്മൾ ഒരുപാട് പൈസയൊന്നും ചിലവാക്കി പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. അത്യാവശ്യം നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത് പോലെ ഒരു കിറ്റും പിന്നെ അത്യാവശ്യം വേണ്ട ഒരു ചേനയും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പലചരക്ക് സാധനമാണെങ്കിൽ ഒട്ടുമിക്ക സാധനങ്ങൾ നമുക്കുണ്ട്, വീട്ടിലിരിപ്പുണ്ട്. അത് പോരാത്തത് മാത്രം വാങ്ങിച്ചു, അല്ലാതെ ഓവറായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയൊക്കെ ആകുമ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചേട്ടനും പിള്ളേരും ഉണ്ട് പോകും. അവിടെ തന്നെ തിരിച്ചു വരത്തുള്ളൂ. പിന്നെ അന്ന് വരുമ്പോൾ ഒരു ചെറിയ രീതിയിലൊരു ഫുഡ് വൈകുന്നേരത്തേക്കിന് ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഓണം പർച്ചേസ് സാധനങ്ങളുടെ. ഇനിയും ദേവന് കുറച്ച് വളയോ കമ്മലോ അങ്ങനെയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. ഉത്രാടത്തിനന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിയുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം.
പണ്ടൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ കളറൊക്കെ മുക്കിക്കൊണ്ടിരുന്നത്. ഇത് വീണ്ടും ഒന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. അവരോട് ചോദിച്ചിട്ട് വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. റീൽസ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പല പല കളറുകളിൽ. ഇതെന്തോ പൊടിയാണെന്ന് എന്നോട് പറഞ്ഞു. പൊടി കലക്കിയോ ഇങ്ങനെ അവരകത്ത് മുക്കുന്നതാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്നും ഇവർക്ക് ഈ കളർ തന്നെ കാണുമെന്ന്. അല്ല, തൂവലൊക്കെ കളിക്കുമ്പോൾ ഇത് കളറൊക്കെ അങ്ങ് പോകുമെന്ന് അവർ പറഞ്ഞു.